കിഴക്കൻ ചൈനയിലെ ഷാൻഡോങ് പ്രവിശ്യയിൽ ശനിയാഴ്ച രാവിലെ ഒരു സ്മാർട്ട് ഡ്രാഗൺ-3 റോക്കറ്റ് വിക്ഷേപിച്ചു. റിഷാവോ നഗരത്തിന് സമീപം പുലർച്ചെ 12:31 കടലിൽ നിന്നാണ് റോക്കറ്റ് വിക്ഷേപിച്ചത്. തായ്വാൻ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമാണ് ഓഫ്ഷോർ വിക്ഷേപണ ദൗത്യം നടത്തിയത്. വിക്ഷേപണ കേന്ദ്രം പറയുന്നതനുസരിച്ച് SD-3 rocket ഉപയോഗിക്കുന്ന ആറാമത്തെ ഉപഗ്രഹ ദൗത്യമാണിത്. മൊത്തം 31 മീറ്റർ നീളവും 140 ടൺ ഭാരവുമുള്ള SD-3 ചൈനയുടെ ഡ്രാഗൺ റോക്കറ്റ് കുടുംബത്തിന്റെ ഭാഗമാണ്. രാജ്യത്തിന്റെ ബഹിരാകാശ വിക്ഷേപണ വാഹനങ്ങളുടെ നട്ടെല്ലായ ലോങ് മാർച്ച് റോക്കറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ചെറിയ വാണിജ്യ ലോ ഓർബിറ്റ് ഉപഗ്രഹങ്ങളുടെയും ഉപഗ്രഹ ശൃംഖലകളുടെയും വിക്ഷേപണങ്ങൾക്കായുള്ള വർദ്ധിച്ചുവരുന്ന വിപണി ആവശ്യം നിറവേറ്റുന്നതിനാണ് ഡ്രാഗൺ സീരീസ് പ്രത്യേകമായി വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. റിസാവോ നഗരത്തിന് സമീപം ബീജിംഗ് സമയം പുലർച്ചെ 12:31 കടലിൽ നിന്ന് റോക്കറ്റ് കുതിച്ചുയർന്നു. തായ്വാൻ സാറ്റലൈറ്റ് ലോഞ്ച് സെന്ററാണ് ഓഫ്ഷോർ വിക്ഷേപണ ദൗത്യം നടത്തിയത്. മുൻ വിക്ഷേപണങ്ങളിലൂടെ 600 കിലോമീറ്റർ ഭ്രമണപഥത്തിൽ 30 ഉപഗ്രഹങ്ങളെ ഇതിനകം വിന്യസിച്ചിട്ടുണ്ടെന്ന് കമ്പനി അവകാശപ്പെട്ടു.